അപ്പോൾ ഇന്നെന്താ പരിപാടി എന്നല്ലേ, ഇന്ന് എന്നത്തെ പോലെയല്ല, ജലദോഷം പനിയൊക്കെ ആയതുകൊണ്ട് അടുക്കളയ്ക്ക് വരാൻ കുറച്ച് വൈകിട്ടാണ്. അപ്പോൾ ഞാൻ അത് ആ ജനൽ, ആ രണ്ട് പൊളിയുള്ള ജനൽ ഞാൻ എണീക്കുമ്പോൾ തുറന്നിടും. ഒരു 5:15 5:30 ആകുമ്പോഴത്തേന് എന്തായാലും തുറക്കും. അപ്പോഴുള്ള ആ കാറ്റ് നല്ലൊരു എന്താ പറയുക, നമുക്ക് നല്ലൊരു സുഖമാണ്. പിന്നെ ഇത് ഞാൻ ഈ ഓഫീസിൽ പോണവരും സ്കൂളിൽ പോണവരൊക്കെ പോയതിന് ശേഷം തുറക്കുള്ളൂ കേട്ടോ. അന്ന് പിന്നെ സ്കൂൾക്കാർക്ക് ഇല്ലല്ലോ. അപ്പോൾ ഓഫീസിൽ പോണവരൊക്കെ പോയതിന് ശേഷമാണ് ഇന്ന് ഞാൻ വീഡിയോ തന്നെ എടുത്തത്. അല്ലെങ്കിൽ രാവിലെ തന്നെ ഞാൻ വീഡിയോ എടുക്കണതാണ്. ഇന്ന് വീഡിയോ എടുക്കാൻ വൈകിട്ടാണ്. ഇന്ന് പനിയൊക്കെ ആയതുകൊണ്ട് ഞാൻ മെല്ലെ എടുക്കാൻ വിചാരിച്ച്. അപ്പോൾ ഇന്ന് രാവിലത്തെ ഫുഡ് ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞ് പോണവരൊക്കെ പറഞ്ഞയച്ച്. അപ്പോൾ മോള് പറഞ്ഞ് ഓൾക്ക് ദോശ വേണ്ടമ്മ, എനിക്ക് കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി തരുമോ ചോദിച്ച്. അപ്പോൾ റവ കൊണ്ട് ഉണ്ടാക്കണ്ട, നമുക്ക് അരി വറുത്ത് പൊടിച്ചിട്ടുണ്ടാക്കാം. ഈ പനിയൊക്കെ ആകുമ്പോൾ നമുക്കും തോന്നുമല്ലോ ഡെയിലി ഉണ്ടാക്കണ ഫുഡല്ലാണ്ട് ഒന്ന് വെറൈറ്റി ആയിട്ട് വേണം നമുക്കും തോന്നുമല്ലോ. അപ്പോൾ ഞാൻ കരുതി ശരി ഇത്തിരി മെനക്കെട്ടാലും വേണ്ടിയില്ല, നമുക്ക് അരി വറുത്തിട്ട് പൊടിച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന്. ഇത് മെനക്കെട് എന്ന് പറയാനൊന്നുമില്ല കേട്ടോ, ആ അരി വറുക്കണതിൻ്റെ ഒരു മെനക്കെട് മാത്രമേ ഉള്ളൂ. ബാക്കി മൊത്തം നമ്മൾ മറ്റേ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കണ പോലെ തന്നെ. അപ്പോൾ ഞാൻ ഇരുമ്പിച്ചട്ടിയിലാണ് ഞാൻ വറുക്കണത് കേട്ടോ. അതിലാകുമ്പോൾ വറവ് എളുപ്പമാവും. നമ്മൾ ഗ്യാസ് വെക്കുമ്പോൾ കുറച്ച് ഗ്യാസ് ചിലവാണ് കേട്ടോ. എന്താ വെച്ചാൽ ചൂടായി കിട്ടണമെങ്കിൽ പണിയാണ്. പക്ഷെ അത് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് വറവായി കിട്ടും. അപ്പോൾ ഞാൻ അത് അരി വറുത്തിട്ട് അത് കൊണ്ടുപോയി ഫാനിൻ്റെ ചോട്ട് ചൂടാറാൻ വെച്ചിക്കണ്. അപ്പോഴത്തേന് നമുക്കിവിടെ എന്താ പറയുക വറവിടണ്ടൊക്കെ ഇടാം. അപ്പോൾ ഞാൻ എണ്ണ ഒഴിച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ചിക്കണ്. ഇനി കുറച്ച് ഉഴുന്നും അരിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ചില തോരനൊക്കെ ഇടണതാണ് കേട്ടോ. അപ്പോൾ ഞാനത് കഴുകി വറുത്ത് കുപ്പിയിലാക്കി വെക്കണതാണ്. അപ്പോൾ അതിൽ നിന്ന് ഒരു സ്പൂൺ എടുത്തിട്ട് അതിൻ്റെ ശേഷം ഞാൻ ഒരു സവാളയും 2-3 വറ്റൽമുളകും കൂടി ഇട്ട് നല്ല മൂത്തുക്കണം കേട്ടോ. അത് ഇടാൻ ഞാൻ വീഡിയോയിൽ ഇടാൻ മറന്നിക്കണു. പിന്നെ ഒരു അരക്കഷ്ണം ഇഞ്ചി ചതച്ചത് അതും ഇട്ട് കുറച്ച് കറിവേപ്പില പൊടി ഇട്ട് കൊടുത്ത് ഏത് ഉള്ളി വേണമെങ്കിലും ഇടാം കേട്ടോ. ചെറിയ ഉള്ളിയോ പച്ചമുളകോ ഉണക്കമുളകോ അങ്ങനെ എന്ത് അതൊക്കെ നമ്മളെ ഇഷ്ടമാണ്, നമുക്ക് അതിനനുസരിച്ച് അങ്ങനെ ഇട്ടാൽ മതി. അപ്പോൾ ഞാൻ കുറച്ച് കറിവേപ്പില പൊടി ഇവിടെ ഞാൻ എപ്പോഴും കറിവേപ്പില ഇവിടെ നമ്മളെ പറമ്പിൽ ഇഷ്ടം പോലെ കറിവേപ്പില ഉണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും കഴുകിയിട്ട് ഒന്ന് ചൂടാക്കി പൊടിച്ച് കുപ്പിയിലാക്കി വെക്കും. എന്താ വെച്ചാൽ അതാണ് എനിക്ക് കുറച്ചും കൂടെ മറ്റേതിനെക്കാട്ടും നല്ല ഇതാ തോന്നുന്നത്. ഇതാകുമ്പോൾ നല്ല ഇതിൽ ഏത് ഫുഡിലായാലും നല്ല അലിഞ്ഞ് ചേരും ചെയ്യും, മക്കൾക്കും നല്ലതാണല്ലോ. അതുകൊണ്ടാണ് ഞാൻ പൊടിച്ച് വെക്കണത് കേട്ടോ. അപ്പോൾ ഞാനിതാ വെള്ളം ഒഴിച്ചതിന് ശേഷം ഉപ്പിട്ടിട്ട് തേങ്ങ ഇട്ടിക്കണ്. ഈ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തേങ്ങ എന്തായാലും ഇടണം, അല്ലെങ്കിൽ ഒരു അരിൻ്റെ ഒക്കെ ഒരു കട്ടിപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ അധികം പൊടിച്ചിട്ടില്ല, ഒരു റവൻ്റെ ഒക്കെ ഒരു പാകത്തിനാണ് ഞാൻ പൊടിച്ചിരിക്കണത്. എന്നിട്ട് തേങ്ങ ഇട്ടതിന് ശേഷം നമ്മൾ നല്ല അതിലിട്ടിട്ട് ഇത് നല്ല ഇളക്കി ഉതിർത്തി കൊണ്ടുവരിക കേട്ടോ. നല്ല വറുത്തതുകൊണ്ട് വേകണം എന്നൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, എന്നാൽ നല്ല ഉതിർന്ന് വന്നോളും. ദാ ഈ ഒരു പാകത്തിനയക്കണേ. ഇനി നമുക്കിതിൽ ചായ കൂട്ടിയിട്ടോ കറി കൂട്ടിയിട്ടോ പഞ്ചസാര കൂട്ടിയിട്ടോ എന്ത് കൂട്ടിയിട്ട് വേണമെങ്കിലും നമുക്ക് തിന്നാം. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവുന്നൊന്നും ഞാൻ പറയില്ല, നമ്മൾ ഉപ്പുമാവിനെ പോലെ തന്നെ ഉണ്ടാകുക. കുറച്ച് അരിൻ്റെ ഒരു രുചി ഉണ്ടാവും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റൊക്കെ തരുകൊണ്ട്. ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.